അപ്പോ ഇപ്പോ ഈ കോടതിയിൽ കേസ് വന്നപ്പോൾ, നമ്മുടെ ആലപ്പുഴയിലെ കേസ് വന്നപ്പോൾ ഒരുപക്ഷെ ആളുകളൊക്കെ നമ്മളോട് ചോദിക്കുന്നുണ്ട്, ഭയം, അല്ല അവരുടെ ഭയം ഷെയർ ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ, ഞങ്ങൾ SDPI എന്ന പ്രസ്ഥാനത്തിൽ വന്ന് തന്നെ ഭയത്തെ മാറ്റിവെച്ചിട്ടാണ്. SDPI എന്ന പ്രസ്ഥാനത്തിലേക്ക് ഞങ്ങൾ മെമ്പർഷിപ്പ് എടുക്കുന്നത് ഞങ്ങളുടെ ഭയത്തെ മാറ്റിക്കൊണ്ട. കാരണം ഞങ്ങളുടെ മുദ്രാവാക്യം എന്ന് പറയുന്നത് ഭയത്തിൽ നിന്ന് മോചനം, വിശപ്പിൽ നിന്ന് മോചനമെന്ന. ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകരെ തൂക്കിലേറ്റിയത് കൊണ്ടോ, ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകരെ ജയിലിലിട്ടത് കൊണ്ടോ, ഞങ്ങൾ ഓരോ പാർട്ടി പ്രവർത്തകരെയും നാട് കടത്തിയത് കൊണ്ടോ ഒന്നും ഈ രാജ്യത്ത് SDPI ഇല്ലാണ്ടാവാൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, RSSനെതിരെയുള്ള BJPക്കെതിരെയുള്ള പോരാട്ടവും ഇല്ലാണ്ടാകാൻ പോകുന്നില്ല. ഇതിപ്പോ കണ്ടാത്തോന്ന് ആദ്യമായിട്ടാണ് പൊളിറ്റിക്കൽ പ്രിസണേഴ്സിന്റെ വധശിക്ഷ ചോദിക്കുന്നതെന്ന്. ഇന്ത്യയിൽ ഇപ്പൊ ഞാനിന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കി, ഏകദേശം 70ഓളം പേരെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടിയ ആളുകളെ ഇന്ത്യയിൽ തൂക്കിക്കൊന്നിട്ടുണ്ട് ബ്രിട്ടീഷുകാർ. ആലി മുസ്ലിയാർ അതിൽപ്പെടും, ഭഗത് സിംഗ് അതിൽപ്പെടും, രാജ്ഗുരു അതിൽപ്പെടും, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. വക്കം അബ്ദുൽ ഖാദർ ഉൾപ്പെടെയുള്ള ആളുകളെ അത്തരത്തിൽ തൂക്കിലേറ്റപ്പെട്ടവരാ. അവരുടെയൊക്കെ പിന്മുറക്കാർ തന്നെയാണ് SDPI എന്ന പ്രസ്ഥാനത്തെ കൊണ്ട് നടക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിനകത്ത് ഭയമൊന്നുമില്ല. ഇപ്പൊ ഭയപ്പെട്ടിട്ട് ഇപ്പൊ ഞങ്ങളുടെ മുദ്രാവാക്യം ഇനി വേറെ രസമുണ്ടല്ലോ. ഞങ്ങളുടെ മുദ്രാവാക്യം എന്ന് പറഞ്ഞാൽ ഭയത്തിൽ നിന്ന് മോചനം, വിശപ്പിൽ നിന്ന് മോചനം എന്നാണ്. ഭയത്തിൽ നിന്ന് മോചനമില്ലാണ്ട് ഞങ്ങൾ ആൾക്കാരുടെ കൊണ്ട് ഭയത്തിൽ നിന്ന് മോചനം പറയാൻ പറ്റുമോ? അതുകൊണ്ട് ഞങ്ങൾക്കെതിരെ ഒരു കുലുക്കവുമില്ല, ഞങ്ങൾ ഭയപ്പെടാൻ പോകുന്നില്ല. ഇനി ഞങ്ങളുടെ നേതാക്കന്മാരുൾപ്പെടെ വിവിധ ജയിലുകളിൽ അടച്ചിട്ടുണ്ട്. അവരെ തൂക്കിലേറ്റാൻ വിധിച്ചാൽ പോലും ഞങ്ങൾ ഭയപ്പെടാൻ പോകുന്നില്ല. ഈ പ്രസ്ഥാനം അതിന്റെ ആശയവുമായിട്ട് നെഞ്ചേറ്റി ഇന്ത്യ രാജ്യത്ത് ഇന്ത്യയുടെ ദേശീയ പതാക ചെങ്കോട്ടയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ഒരു ജനാധിപത്യവാദി ഉയർത്തുന്നതുവരെ ആ പോരാട്ടവുമായി മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. ഇതിപ്പോ സ്വേച്ഛാധിപതിയുടെ കാലമാണല്ലോ, സ്വേച്ഛാധിപത്യത്തിന്റെ കാലമാണ്. സ്വേച്ഛാധിപത്യം ആരെക്കിട്ട് വാന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റാറാം തമ്പുരാൻ ഒരു ഡയലോഗുണ്ട്, ഞാനും അപ്പനും അപ്പന്റെ പെങ്ങൾ സുഭദ്ര എന്ന് പറയുന്നത്. എല്ലാത്തിന്റെ ആൾക്കാര് ഞാനും അമിത്ഷാ യോഗി എന്ന് പറയുന്ന പോലെ ഞങ്ങൾ മൂന്നുപേരും കൂടി ഒരു ടീമാണ് ഇപ്പൊ കാര്യങ്ങൾ കിടത്തുന്നത്. ബാക്കി ആർക്കും റോളില്ല എന്ന് പറയുന്നത്. കേന്ദ്രമന്ത്രിമാർക്കൊന്നും പ്രത്യേകിച്ച് റോളൊന്നുമില്ല. വി മുരളീധരൻ മൂപ്പരോടൊന്ന് വെള്ളയും വെള്ളയിട്ടിട്ട് നല്ല കുപ്പായൊക്കെ ഇട്ട് ഡൽഹിക്ക് പോകും, കാര്യങ്ങൾ നടത്താൻ അമിത്ഷാ ഓഫീസിൽ നിന്ന് ആളുണ്ട്, കാര്യങ്ങൾ നടത്തി തരും. ഒന്ന് ഇടയ്ക്ക് വിദേശയാത്ര പോകണം എന്ന് പറയുമ്പോൾ മൂപ്പര് പോകും, തിരിച്ചു വീട്ടിൽ വരും, ഹാപ്പി. ഇതാണ് മറ്റു മന്ത്രിമാരുടെയൊക്കെ അവസ്ഥ. NDA മറ്റു സഖ്യകക്ഷികളുണ്ട്, അവരുടെ അവസ്ഥ എന്താ? അതും അതിനും ദയനീയോ. ഓരോ പാർട്ടിനെയും ഇല്ലാണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ആ രീതിയിലേക്ക് ഞാനും അപ്പനും സുഭദ്രയും എന്ന് പറയുന്നത് ഞാനും അമിത്ഷയും യോഗിയും എന്ന രീതിയിലേക്ക് ഇന്ത്യയുടെ ഭരണം ഒരു സ്വേച്ഛാധിപത്യത്തിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഇനിയിപ്പോ രാമക്ഷേത്രത്തിലൊരു പൂജ നടന്നു, ആരാ പൂജ? അത് ഞാൻ തന്നെ. ഇന്ത്യക്ക് പാർലമെന്റ് ഉണ്ടാക്കി, അതാരാ ഉദ്ഘാടനം? അത് ഞാൻ തന്നെ. ഇന്ത്യയിലിപ്പോ ലക്ഷദ്വീപിൽ പോയിട്ട് അവിടെ കസാരിട്ടിരുന്നു, അത് ഞാൻ തന്നെ. എന്താ കാര്യം? അവിടെ ലക്ഷദ്വീപിൽ പുതിയ ടൂറിസം തുടങ്ങാൻ പോണ്ട, അതിന്റെ പദ്ധതി ഉദ്ഘാടനം ചെയ്യണം. നിങ്ങൾ ചരിത്രത്തിൽ കേട്ടിട്ടുണ്ടോ ഒരു ട്രെയിൻ ഉദ്ഘാടനം ചെയ്യാനായിട്ട് പ്രധാനമന്ത്രി വരുന്നത്? ഒരു ട്രെയിൻ ഉദ്ഘാടനം ചെയ്യാനായിട്ട് വന്ദേ ഭാരത് എന്ന് പറയുന്ന ഒരു ട്രെയിൻ, സാധാ ട്രെയിനാ, പ്രത്യേകിച്ച് ഭംഗിയൊന്നുമില്ല. ഫസ്റ്റ് ദിവസമൊക്കെ കാറൊക്കെ എടുക്കുമ്പോ ഭംഗിയുണ്ടാവും, പെയിന്റ് ഒക്കെ അടിച്ചാൽ കുട്ടപ്പനായിരിക്കും. ഫസ്റ്റ് ദിവസം ഒരു ഭംഗിയുണ്ടാവും, ആ ഭംഗി മാത്രം വന്ദേ ഭാരതിനുള്ളൂ, സ്പീഡ് പോലുമില്ല. ആ ട്രെയിൻ ഉദ്ഘാടനം ചെയ്യാൻ പ്രധാനമന്ത്രി. സാധാരണ ഇന്ത്യയിലെ പ്രധാനമന്ത്രിമാർ ഉദ്ഘാടനം ചെയ്തിരുന്നത് IITകളും IIMകളും മൾട്ടി സ്പെഷ്യൽ ഹോസ്പിറ്റലുകളൊക്കെ ആയിരുന്നു, എയർപോർട്ടുകളൊക്കെ ആയിരുന്നു. മൂപ്പര് ഉദ്ഘാടനം ചെയ്തത് സ്കൂള്, നഴ്സറി, മറ്റേ ബസ്, ജലമെട്രോ ഉദ്ഘാടനം മൂപ്പര. സാധാ ഒരു ബോട്ടാ കൊച്ചിയിൽ ഇറങ്ങിയത്, അത് ഉദ്ഘാടനം ചെയ്യാൻ പ്രധാനമന്ത്രി. അത് പറഞ്ഞുകൊണ്ട് ഞാൻ തന്നെയെല്ലാം, ഞാൻ തന്നെയെല്ലാം എന്ന് പറയുന്ന രീതിയിലേക്ക് സ്വേച്ഛാധിപത്യം അരങ്ങിട്ട് വന്നുകൊണ്ടിരിക്കുക. അവിടെ ആരാണ് മറുശബ്ദം ഉയർത്തുന്നത് എന്ന് ചോദ്യം ഉയർന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ചുരുക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ചോദ്യം ഉയരാൻ ആരാണ് അവിടെ മറുത്ത് ശബ്ദിക്കാൻ? മറുത്ത് ശബ്ദിച്ചവരെ പലരെയും ഒതുക്കിക്കൊണ്ടിരിക്കുന്നു. ആദാനിയെ പറ്റി ചോദ്യം ചോദിച്ചവരൊന്നും ഇപ്പൊ പാർലമെന്റിലില്ല. ആദ്യം ചോദിച്ചു ആരാണ്? രാഹുൽ ഗാന്ധി. മുമ്പ് ഇപ്പൊ തിരിച്ചു കയറിയിട്ടുണ്ട് കേട്ടോ. രാഹുൽ ഗാന്ധിയാണ് ചോദ്യം ചോദിച്ചത്. ആദാനിയെ പറ്റി ചോദ്യം ചോദിച്ചു. ആദാനിയെ പറ്റി ചോദിച്ചതോടുകൂടി രാഹുൽ ഗാന്ധിയെ ലോക്സഭാ അംഗത്വം റദ്ദാക്കിയിട്ട് പുറത്താക്കി. കോടതി വിധി വന്നുകൊണ്ട് രക്ഷപ്പെട്ടു, മുമ്പിൽ തിരിച്ചു കയറി. വേറെ ഒരാൾ ചോദിച്ചു, മഹുവ മൊയ്ത്ര എന്ന് പറയുന്ന തൃണമൂൽ കോൺഗ്രസ് MP. അദ്ദേഹം ചോദിച്ചു എന്ത്? ആദാനിയെ പറ്റി ചോദിച്ചു. മൂപ്പരെ ലോഗിൻ ID കയറി എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് എത്തിക്സ് കമ്മിറ്റിക്ക് മുമ്പിൽ വെച്ചിട്ട് തങ്ങളുടെ ഇപ്പൊ MP-മാർക്കൊക്കെ ലോഗിൻ ID ഉണ്ട്, ആ ലോഗിൻ ID വേറെ ആളെ കൊണ്ട് ഉപയോഗിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മൂപ്പരെ പാർലമെന്റിൽ പുറത്താക്കി. എന്ന് വെച്ചാ ശബ്ദിക്കുന്ന ശക്തരായ നേതൃത്വങ്ങൾ എല്ലാവരെയും, എന്തിന് ആം ആദ്മി പാർട്ടി എന്ന് പറയുന്ന പാർട്ടിയുടെ ഡൽഹി ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോഡിയ ബ്രാഹ്മണ, മൂപ്പരെ ജയിലിലാക്കി. ഇപ്പൊ ജയിലില്ല, ഒരു വർഷത്തോളമായിട്ട് ജയിലില്ല. അദ്ദേഹത്തോട് ചോദിച്ചു എന്താണ്, ഒന്നുകിൽ BJP മുഖ്യമന്ത്രിയാവാം ഡൽഹിയിൽ, അല്ലെങ്കിൽ ജയിലിൽ കിടക്കാം, എന്ത് വേണം? ഞാൻ ജയിലിൽ കിടന്നോളാം എന്ന് പറഞ്ഞു. നീതിബോധമുള്ള ആളുകളുടെ അവസ്ഥയെ പറയുന്നത്. സഞ്ജീവ് ഭട്ട് എന്നൊരു പോലീസ് ഉദ്യോഗസ്ഥൻ 3 വർഷത്തിലധികമായിട്ട് ജയിലില്ല, ബ്രാഹ്മണനാ. ഇവർക്കൊക്കെ വേണമെങ്കിൽ ചെറിയ ലെറ്റർ എഴുതി കൊടുത്താൽ ജയിലിൽ ഇറങ്ങാൻ പറ്റും. പക്ഷെ അദ്ദേഹം പറഞ്ഞെന്താണ്? ഗുജറാത്ത് കലാപവേളയിൽ മുസ്ലിങ്ങളെ സംരക്ഷിച്ചെന്ന കുറ്റം ചുമത്തിയിട്ടാണ് സഞ്ജീവ് ഭട്ടിനെ ഒറ്റപ്പെടുത്താൻ നോക്കിയത്. എന്നിട്ട് പഴയതൊരു കേസ് കുത്തിപ്പോക്കി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടിരിക്കുക. എനിക്ക് പറയാനുള്ളത്, കേരളത്തിലെ Muslim നേതാക്കന്മാർക്ക് രാമക്ഷേത്രത്തിന്റെ വിഷയം വന്നപ്പോൾ, ബാബരി മസ്ജിദിന്റെ വിഷയം വന്നപ്പോൾ ഈ സഞ്ജയ് ഭട്ടിനും അതുപോലെയുള്ള മനീഷ് സിസോഡിയക്കൊക്കെ ഈമാന്റെ കുറച്ചെങ്കിലും ഈമാൻ കാണിക്കാൻ ഈ നാട്ടിലെ Muslim സംഘടനകളുടെ നേതാക്കന്മാരൊക്കെ, സാമ്പ്രദായിക നേതാക്കന്മാരൊക്കെ.
തയ്യാറാവണമെന്നാണ് പറയാനുള്ളത്. മിണ്ടുന്നില്ല, ഭയമാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ തന്ത്രിക പൂട്ടിക്കെട്ടി വെച്ചു അത്രയും ദിവസം. മാധ്യമം വരെ എഴുതിയില്ല, നിങ്ങൾ പരിശോധിക്കണം. മീഡിയ വൺ പറഞ്ഞു, അത് അംഗീകരിക്കുന്നു. മാധ്യമം വരെ വളരെ ദുർബലമായിട്ടാണ് ബാബരിയെ പറ്റി എഴുതിയത്. എന്താണ് ഭയം കയറുന്നത്? അപ്പൊ അതുകൊണ്ട് SDPക്ക് പറയുവാനുള്ളത്, ഭയപ്പെടുന്നതും കീഴ്പ്പെടുത്തലും മാത്രമാണ് ഫാഷിസത്തിന്റെ രീതി. ഭയപ്പെടുത്തലും കീഴ്പ്പെടുത്തലും മാത്രമാണ്. ഭയപ്പെടില്ല എന്നും കീഴ്പ്പെടില്ല എന്നും തീരുമാനിച്ചു കഴിഞ്ഞാൽ അവിടെ ഫാഷിസം പരാജയപ്പെട്ടു തുടങ്ങും. അവിടെ ഫാഷിസം പരാജയപ്പെട്ടു തുടങ്ങും. ഒരുപക്ഷെ ഇന്ത്യയിൽ നമ്മൾ ഈ കാണുന്ന RSSന്റെ ഈ തേരോട്ടം അത് ഇനി ചിലപ്പോൾ 5 10 15 വർഷം വരെ നീണ്ടു നീണ്ടേക്കാം. NRC നടപ്പിലായേക്കാം, CAA നടപ്പിലായേക്കാം, വംശഹത്യകൾ നടന്നേക്കാം. പക്ഷെ അവിടെയെല്ലാം പതറാതെ ജനാധിപത്യത്തെ മുറുക്കെ പിടിച്ച്, ഇന്ത്യയുടെ ഭരണഘടനയെ മുറുക്കെ പിടിച്ച് പോരാടാൻ നമ്മൾ തയ്യാറാണെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യം നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയും. ഇന്ന് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് മല്ലികാർജുന ഖാർഗെ പറഞ്ഞിരിക്കുന്നത്, ഇത് അവസാനത്തെ അവസരമാണ് എന്ത് മോഡി ഇറക്കാൻ. ഇനി ഇറക്കില്ലെങ്കിൽ റഷ്യയിൽ പുട്ടിൻ ഭരിക്കുന്നത് പോലെ വർഷങ്ങളോളം ഇനിയും ഭരിക്കുന്നു. ഇതല്ലേ SDPI കാലങ്ങളായിട്ട് പറഞ്ഞത്? കാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന SDPI പറഞ്ഞുകൊണ്ടിരിക്കുന്നതെല്ലാം RSS ഇന്ത്യയിൽ വളർന്നുകൊണ്ടിരിക്കുന്നു, BJP ഇന്ത്യയിൽ വളർന്നുകൊണ്ടിരിക്കുന്നു. ദീർഘവീക്ഷണമുള്ള നേതാക്കന്മാരെ നേരത്തെ സൂചിപ്പിച്ചു, എന്താണ് ഒരു വർഗീയതയുടെ വിദ്വേഷത്തിന്റെ വിത്ത് ഈ രാജ്യത്ത് പൊട്ടിമുളച്ചു വരുന്നുണ്ട്. അതിനെ തടഞ്ഞു നിർത്തിയില്ലെങ്കിൽ, അതിനെ ചെറുത്തില്ല എങ്കിൽ ഇന്ത്യയുടെ ജനാധിപത്യം തന്നെ പൂർണ്ണമായി വീഴുന്ന അവസ്ഥയിലേക്ക് എത്തുമെന്ന് നമ്മുടെ മുൻഗാമികൾ പറഞ്ഞു. അവരെ പിടിച്ച് ജയിലിലടച്ചു. ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പാർട്ടികളും മിണ്ടിയില്ല. ഒരു ചൊല്ലുണ്ട്, നിങ്ങളുടെ സിംഹക്കുട്ടികളെ നിങ്ങൾ കൊല്ലാൻ കൊടുക്കരുത്. കാരണം എന്താ? ശത്രുക്കളുടെ വേട്ടപ്പട്ടികൾ നിങ്ങളെ കടിച്ചു കീറുമെന്നാണ് പറഞ്ഞത്. ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന നീതിബോധമുള്ള ആളുകളെ വെട്ടിക്കീറാനായിട്ട് കൊല്ലാൻ വിട്ടുകൊടുക്കുകയാണ് സംഘപരിവാരത്തിന്. നമുക്ക് നിശബ്ദതയാണ്, മിണ്ടാതിരിക്കുകയാണ്. അങ്ങനെ മിണ്ടാതിരുന്നാൽ സംഭവിക്കുന്നത് നമ്മുടെ ഓരോരുത്തരും സ്വാതന്ത്ര്യമില്ലാതാവുന്നതാ. ഇപ്പൊ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും മാത്രമായിരിക്കും ആദ്യ പ്രശ്നം. അതാദ്യം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ യഥാർത്ഥ പ്രശ്നം വരാൻ പോകുന്നത് മുഴുവൻ ഇവിടുത്തെ ദലിതർക്കും സാധാരണക്കാരായ ഹിന്ദുക്കൾക്കുമാണ്. എന്താ കാര്യങ്ങളേ? ഇന്ത്യയില് ആദ്യമായിട്ടല്ല മുസ്ലിങ്ങൾക്കെതിരെ വംശഹത്യ നടക്കുന്നത്. ഇന്ത്യ ഇന്ത്യ ആവുന്നതിന് മുമ്പ് ബ്രാഹ്മൺ ഇന്ത്യയിൽ ഒരു മതത്തെ പൂർണ്ണമായി ഇല്ലാതാക്കിയിട്ടുണ്ട്. ഏതാണ് അറിയോ? ബുദ്ധമതം. ഇന്ത്യയിൽ ബുദ്ധന്മാരെ തൂത്തുപടിച്ച് ഈ രാജ്യത്ത് നിന്ന് ഇല്ലാതാക്കിയിട്ടുണ്ട്. ഇപ്പൊ കൊടുങ്ങല്ലൂർ തെറിപ്പാട്ടുള്ള ഭരണിപ്പാട്ട്, ഈ ഭരണിപ്പാട്ട് എന്ന് പറയുന്നത് ബുദ്ധവിഭാഗ ജനങ്ങളെ ഭരണി തെറി പറഞ്ഞിട്ട് ഓടിച്ചതിന്റെ അനുസ്മരണത്തിന് നടത്തുന്ന പാട്ടാ ബുദ്ധന്മാരെ. അപ്പൊ ആ രീതിയിൽ ബുദ്ധരെ വംശഹത്യ നടത്തിയിട്ടുണ്ട് ഈ രാജ്യത്ത്. അപ്പൊ അതുകൊണ്ട് തന്നെ വംശഹത്യ ഇനിയും നടക്കും. പക്ഷെ ഒരു കാര്യം ഞങ്ങളെ ഈ ജനങ്ങൾക്ക് മുമ്പിൽ വെക്കാൻ തയ്യാറാവുകയാണ്.
ഈ രാജ്യത്തിന്റെ ദീർഘവീക്ഷണത്തോടുകൂടി വരാൻ പോകുന്ന RSS BJP എന്ന അപകടത്തെ മുന്നിൽ കണ്ട് ഞങ്ങളുടെ മുൻഗാമികൾ ഒരു സൂചന ഈ രാജ്യത്ത് നൽകിയിട്ടുണ്ടെങ്കിൽ അവർ പോയത് ഞങ്ങൾക്ക് RSSനെയും BJPയെയും എങ്ങനെ ഒതുക്കാം എന്നുള്ളത് കൂടി പറഞ്ഞു തന്നിട്ടാണ് എന്നുള്ള ഈ നാട്ടിൽ ഓരോരുത്തരോടും പറയാൻ, പങ്കുവെക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. RSSന്റെ എവിടെയാണ് അടിക്കേണ്ടതെന്നും BJP എവിടെയാണ് അടിക്കേണ്ടതെന്നും ഞങ്ങൾക്കറിയാം. അടിയെന്ന് ശാരീരിക അടിയല്ല ഞങ്ങൾ ഉദ്ദേശിച്ചത്. RSSന്റെയും മർമ്മം BJPയുടെയും മർമ്മം ഞങ്ങൾക്കറിയാം. ഒരു ഘട്ടം വരും, ഒരു സമയം വരും, ആ സമയത്ത് ഇന്ത്യയിലെ RSSനെയും BJPയെയും ഒതുക്കുന്നതിന് SDPI മുമ്പിലുണ്ടാകും. ആ പോരാട്ടത്തില് നിങ്ങൾ ഓരോരുത്തരെയും അണിചേരാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്, ആവശ്യപ്പെടുകയാണ്. ഞങ്ങൾ കരങ്ങൾ നിങ്ങൾക്ക് നേരെ തുറന്നു നോക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഏത് പാർട്ടിയും ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, CPM ആയിക്കോട്ടെ, ലീഗ് ആയിക്കോട്ടെ, ഏത് പാർട്ടിക്കാരായാലും ഈ പ്രസ്ഥാനത്തോട് ചേർന്നുകൊണ്ട് നമ്മൾ ഒരുമിച്ച് ഈ രാജ്യത്തെ RSSനെ ചെറുക്കാം, BJPയെ ചെറുക്കാം. അല്ല, RSSനെ ചെറുക്കാൻ കോൺഗ്രസിന്റെ നേതൃത്വത്തിലായിരുന്നുവെങ്കിൽ ഞങ്ങളും തയ്യാറായിട്ടുണ്ട്. പക്ഷെ കഴിഞ്ഞ 10-15 വർഷം കൊണ്ട് കോൺഗ്രസിനോ ലീഗിന്റെ നേതൃത്വത്തിലോ RSSനെയും BJPയെയും ഒതുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ കളം മാറി നിൽക്കുക, SDPI മുമ്പിൽ നിൽക്കാം, ഞങ്ങൾ മുന്നിൽ നിൽക്കാൻ തയ്യാറാണ്. ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളോടും ഞങ്ങളുടെ കൈകൾ വിശാലമാക്കിയിട്ട് ഞങ്ങൾ പറയുന്നു, ഈ പ്രസ്ഥാനത്തിന് രക്തായുധ പതാക കീഴിൽ ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ രാജ്യത്തെ RSSനെയും BJPയെയും ഒതുക്കി ഇന്ത്യ ജനാധിപത്യം തിരിച്ചു പിടിച്ച് ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് നമുക്കൊന്നിച്ച് പഴയതുപോലെ സമാധാനത്തോടെ ജീവിക്കാം. സാരേ ജഹാൻ സേ അച്ഛാ, എല്ലാ രാഷ്ട്രങ്ങളെക്കാളും നല്ല രാഷ്ട്രമാണ് ഇന്ത്യ എന്ന് പണ്ട് അല്ലാമ ഇക്ബാൽ എഴുതിയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്ത്യയിലെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മതമുള്ളവരും ഇല്ലാത്തവരും എല്ലാവരും ഒന്നിച്ച് തോളോട് തോൾ ചേർന്ന് ജീവിച്ചിരുന്ന ആ സുദിനങ്ങൾ ഈ രാജ്യത്തുണ്ടാവുന്നതിന് വേണ്ടി SDPI അണിചേരണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം ചുരുക്കുകയാണ്. എന്നെ ശ്രവിച്ച മുഴുവൻ ആളുകൾക്കും 1000 വിപ്ലവ അഭിവാദ്യങ്ങൾ. ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് SDPI.